രാജ്യത്തെ വിലക്കയറ്റം ഇന്ധനത്തിന്റെയും അവശ്യ സാധനങ്ങളുടെയും വസ്തുവിന്റെയും സ്വർണത്തിന്റെയും മറ്റു കാര്യത്തിൽ മാത്രമല്ല സംഭവിക്കുന്നത്. അഴിമതിക്കായി വാങ്ങുന്ന തുകയുടെ വലുപ്പത്തിലും വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടാകുന്നത്. പണ്ടൊക്കെ അഴിമതി തുകകൾ ആയിരങ്ങൾ ഒതുങ്ങിയിരുന്നെങ്കിൽ ഇപ്പോഴത് ലക്ഷങ്ങളും കോടികളുമായാണ് മാറിയിരിക്കുന്നത്. ലക്ഷങ്ങളുടെ കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥൻ ആ പണത്തിന്റെ ഒരു പങ്ക് മുകളിലേക്കും കൊടുക്കുന്ന പതിവുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിനാൽ പരാതികൾ വന്നാലും നോക്കാനും ഒതുക്കാനും മുകളിൽ ആളുണ്ടെന്നതിനാൽ നിർഭയം പലരും കൈക്കൂലി കച്ചവടം തകൃതിയായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇവർ വാങ്ങുന്ന കൈക്കൂലി ആ ഇടപാടുകാർ ആദ്യം അവരുടെ പോക്കറ്റിൽ നിന്ന് നൽകുമെങ്കിലും ആ പണത്തിന്റെ ഭാരം കൂടി ഒടുവിൽ ജനത്തിന്റെ തലയിലാണ് വന്നു വീഴുന്നത്. കോറി നടത്തുന്നതിന് മാസപ്പടിയായും മറ്റും ലക്ഷങ്ങൾ നൽകേണ്ടി വരുമ്പോൾ സ്വാഭാവികമായും പാറയുടെ വില കൂടും. സർക്കാർ എവിടെയൊക്കെയോ നിയമങ്ങൾ കർശനമാക്കിയിട്ടുണ്ടോ അവിടെ നിന്നാണ് ഉദ്യോഗസ്ഥർ ഏറ്റവും കൂടുതൽ പണം കൈക്കലാക്കുന്നത്. കൊട്ടാരക്കര താലൂക്ക് ഓഫീസിൽ തഹസിൽദാറും സംഘവും കോറിക്കാരിൽ നിന്ന് ആവശ്യപ്പെട്ട ആദ്യ തുക പത്ത് ലക്ഷം രൂപയാണ്. ഇത് കൂടാതെ കോറി പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ പ്രതിമാസം രണ്ട് ലക്ഷം രൂപ വീതം മാസപ്പടി നൽകണമെന്നും ആവശ്യപ്പെട്ടു. തിരൂരിൽ കോറികളിലേക്ക് സ്ഫോടക വസ്തുക്കൾ എത്തിക്കുന്ന ഏജന്റിനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിനായി വളാഞ്ചേരി സ്റ്റേഷനിലെ എസ് ഐയും എസ് എച്ച്ഒയും കൂടി ചോദിച്ചു വാങ്ങിയത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഏതെങ്കിലും ഒരാൾ ഗതികെട്ട് പരാതി നൽകുമ്പോൾ മാത്രമാണ് അഴിമതി തടയാൻ രൂപീകരിച്ചിരിക്കുന്ന സംവിധാനങ്ങൾ ഉണരുക. കൊട്ടാരക്കരയിൽ കേസിൽ കിടക്കുന്ന ക്വാറി വാങ്ങുന്നതിന് സഹായം നൽകാൻ പത്ത് ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട് തഹസിൽദാർ എം കെ അജികുമാറിനെയും ഡെപ്യൂട്ടി തഹസിൽദാർ വി അനിൽകുമാറിനെയും ഡ്രൈവർ മനോജിനെയും റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കരാർ ജീവനക്കാരായ മറ്റൊരു ഡ്രൈവർ മനോജിന്റെ സേവനം അവസാനിപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇവരെ പിടികൂടിയത് വിജിലൻസ് അല്ല, മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച റവന്യൂവിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘമാണെന്ന് പ്രത്യേകതയുമുണ്ട്. റവന്യൂ വകുപ്പ് അണ്ടർ സെക്രട്ടറിയായി ഏജന്റ് ചമഞ്ഞ് തഹസിൽദാരെ സമീപിച്ചത്. കൈക്കൂലി വാങ്ങുന്നവരിൽ ഭൂരിപക്ഷവും കക്ഷിയുമായി നേരിട്ട് പണത്തിന്റെ കാര്യമൊന്നും പറയാറില്ല. അതൊക്കെ ചെയ്യിക്കുന്നത് കരാർ ജീവനക്കാരായ ഡ്രൈവർമാരെ കൊണ്ടും മറ്റുമായിരിക്കും. ഇവിടെയും അതുതന്നെയാണ് നടന്നത്. ഇഷ്ടിക കമ്പനി നടത്തിപ്പിന് റവന്യൂ വകുപ്പിന്റെ പാസ് കിട്ടാൻ ഒരു ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന കൊട്ടാരക്കര കുളക്കട ശ്രീനിലയത്തിലെ കെ ജെ രാധാകൃഷ്ണപിള്ളയുടെ പരാതി കിട്ടിയതാണ് തഹസിൽദാർമാർക്കെതിരെ അന്വേഷണം തുടങ്ങാൻ കാരണം. എന്തായാലും ഏജന്റ് ചമഞ്ഞ ഇവരെ പിടികൂടിയ റവന്യൂ വകുപ്പിലെ അണ്ടർ സെക്രട്ടറിയും സംഘവും അഭിനന്ദനം അർഹിക്കുന്നു. ഇങ്ങനെ ലക്ഷങ്ങൾ വാങ്ങുന്നവരെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയാണ് ചെയ്യേണ്ടത്. അതിനു പുറമെ അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുവാനും സർക്കാർ നടപടിയെടുക്കണം. അങ്ങനെ വന്നാൽ ഈ അഴിമതി ആക്രാന്തത്തിന് കുറച്ചെങ്കിലും കടിഞ്ഞാണിടാൻ കഴിഞ്ഞേക്കും. മുമ്പ് അഴിമതി കേസിൽ കുടുങ്ങിയവരുടെ സ്വത്ത് കണ്ടുകെട്ടാൻ അനുമതി നൽകി ബീഹാർ, ഒഡീഷ സംസ്ഥാനങ്ങൾ കൊണ്ടുവന്ന നിയമങ്ങൾക്ക് സുപ്രീംകോടതി അംഗീകാരം നൽകിയിരുന്നു. ഉയർന്ന പദവികൾ വഹിക്കുന്നവരെ കൂടി ഉൾക്കൊള്ളുന്ന നിയമങ്ങൾക്ക് justice Deepak Mishra, A R Dave എന്നിവരടങ്ങിയ ബെഞ്ചാണ് അനുമതി നൽകിയത്. അഴിമതി സാമൂഹിക ദുരന്തമാണെന്നും ദേശീയ സാമ്പത്തിക ഭീകരതയായി കണക്കാക്കണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. അഴിമതി കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരുടെ സ്വത്ത് കണ്ടുകെട്ടാൻ പ്രത്യേക കോടതി രൂപീകരിച്ച ഒഡീഷയിൽ രണ്ടായിരത്തി ആറിലും ബീഹാറിൽ രണ്ടായിരത്തി ഒമ്പതിലുമാണ് നിയമം നിലവിൽ വന്നത്. എന്നാൽ അന്തിമ വിധി വരും മുമ്പ് സ്വത്ത് കണ്ടുകെട്ടുന്നത് ഭരണഘടനാ അവകാശങ്ങൾ ഹനിക്കലാണെന്ന് കാണിച്ച് വിധിക്കപ്പെട്ട ഒരു കൂട്ടം ഹർജികളിൽ തീർപ്പ് കൽപ്പിച്ചായിരുന്നു കോടതി വിധി. സ്വത്ത് കണ്ടുകെട്ടാൻ താൽക്കാലികമാണെന്നും വിധി വന്ന ശേഷമേ അന്തിമ തീരുമാനമുണ്ടാകൂവെന്നും അന്ന് സുപ്രീംകോടതി വ്യക്തമാക്കിയത്. News desk Keralakaumudi.